നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബേൺമൗത്തിനെ Manchester City പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം Phil Foden നേടിയ ഗോളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് Manchester City ഉള്ളത്. ഇംഗ്ലീഷ് Premier League ഇൽ ഇപ്പോൾ ഓരോ 3 ദിവസം കൂടുമ്പോഴും മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഒരു മത്സരം കളിക്കേണ്ടി വരുന്നുണ്ട്. ഇതിനിടെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളും അവർ കളിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഷെഡ്യൂളിനെതിരെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola അഴിച്ചുവിട്ടിട്ടുണ്ട്. ഈ ഷെഡ്യൂളിന് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് പരിഹാസമായി കൊണ്ട് പെപ് പറഞ്ഞിട്ടുള്ളത്. ബിസിനസ് അത് എന്തൊക്കെ സംഭവിച്ചാലും നടക്കട്ടെ എന്നും പെപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ കലണ്ടറിന് വളരെയധികം നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് വളരെ കൂടുതലാണ്. എന്തായാലും ബിസിനസ് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ എൻ്റെ താരങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവർ എല്ലാവരും സൂപ്പർമാൻമാരാണ്. ഓരോ 3 ദിവസം കൂടുമ്പോഴും അവർ കളിക്കുന്നു. എല്ലാവരും കളിക്കുന്നതിനേക്കാൾ കൂടുതൽ മത്സരങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാ കോമ്പറ്റീഷനിലുമായി കളിക്കേണ്ടി വരുന്നത്. താരങ്ങളുടെ മെന്റാലിറ്റി അസാധാരണമാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങൾ ഇവരിൽ വളരെയധികം അഭിമാനം കൊള്ളുന്നു. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി 28-ാം തീയതിയാണ് Manchester City അടുത്ത മത്സരം കളിക്കുക. ലൂട്ടൺ ടൗൺ ആണ് അവരുടെ എതിരാളികൾ. അതിനുശേഷം മാർച്ച് 3-ാം തീയതി നടക്കുന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ എതിരാളികൾ നഗരവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. നിരവധി മത്സരങ്ങളാണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് തുടർച്ചയായി കളിക്കേണ്ടി വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.